ഇതിനൊക്കെ സർപ്രൈസ് നടത്തുന്ന എന്നെ ഇടിച്ചു കൊല്ലണം.
ഇതൊരു പ്രത്യേക സർപ്രൈസ് തന്നെയായിരുന്നു.
ഞാനല്ലേ അങ്ങോട്ട് എടുക്കേണ്ട വീഡിയോ.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഹലോ ഗൈസ്, ഇന്ന് ഇച്ചായൻ്റെ രണ്ടാമത്തെ birthday surprise ആണ്. ആക്ച്വലി പുള്ളിക്കാരനോട് പറഞ്ഞേക്കുന്നത് നമ്മളൊരു യാച്ചിൽ ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറോടെ ക്യാപ്റ്റനാണ്. അപ്പോൾ ഞങ്ങൾ യാച്ചിൽ പോവാന്നാണ്. Actually this is second birthday celebration. ഇവാനിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇവാനി ചെന്ന അപ്പൻ്റെ അടുത്ത് പറയാം. സോ പുള്ളിക്കാരുടെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെ we can we can see later. Okay, bye guys. ഇതിനകത്തോടെ പോകും, ഇതിനകത്തോടെ പറ്റും. അവിടെ എത്ര സെക്യൂരിറ്റിയോട് ചോദിക്കും.
വോയിസ് കൊടുത്തു.
സോ ഞാൻ കൊടുത്തോളാം. Guys, we almost reached. അമ്മ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളുടെ പാർട്ടിയിലെ ഐറിഷ് ഹബിന്റെ ഇതെന്താണ്,
Irish
Irish ഹബാണ്. ഞങ്ങള് ഷെറട്ടൺ ഹോട്ടലിന്റെ ഉള്ളിലെത്തി. ഇനി ഇവിടെ നിന്നാണ് ഞങ്ങൾ പോകുന്ന വഴി.
This is the first time നമ്മളെ ഷെറട്ടൺ ഹോട്ടലിലൊക്കെ അകത്ത്.
അതെ അതെ അതെ, ഇവിടെ qatar ഇലായിരുന്നു വർഷങ്ങളായി. പക്ഷെ ഞങ്ങൾ ഷെറട്ടൺ ഹോട്ടലിന്റെ ഉള്ളിൽ ഇപ്പൊ ആദ്യമായിട്ടാണ് കയറണ.
ഏയ് Vanika.
Slowly, slowly.
Sufan, happy birthday.
Yeah.
Wish you a long life and a happy life.
Uh, thank you so much.
Okay, okay. My team waiting for you in the boat. Just take him back. Okay, they waiting for him.
Okay okay, thank you.
So there is access.
Okay. Yes, yes. There access from the marine. Yes.
Yeah, thank you brother. Yeah,
Hi. Happy. <laughs> Okay.
thanks.
The team is waiting for you.
Yeah, guys, we until we reached here.
Buma. You.
ഉമ്മ slowly slowly.
Who's the fly here?
We too, yeah. Ivan, Ivan, not you, Ivan. You can sit in the boat, okay? This not for the kids. You can, you can put the bed.
ഇല്ല, തീരില്ല നോക്കി.
Yeah, you can eat. Open it.
Okay. അയ്യോ അയ്യോ അയ്യോ, take this.
Guys, there is no Ramesh Chajan, there is no yacht, there is no cruise party. <laughs> എന്നെ കൊറേ വഴക്ക് പറഞ്ഞു, ഇതിനൊക്കെ സർപ്രൈസ് നടത്തുന്ന എന്നെ ഇടിച്ചു കൊല്ലണം. ഓ,
എൻ്റെ ഭാര്യയുടെ കയ്യിൽ നല്ല പൈസ ഇരിപ്പുണ്ടെന്നാണ്. എനിക്ക് ഈ വർഷത്തെ birthday ഒരു സസ്പെൻസ് ആയിട്ട് തന്നോണ്ടിരിക്കുകയാണ്. എന്നൊന്നറിയില്ല, ഏതെങ്കിലും ലോട്ടറി ടിക്കറ്റ് അടിച്ചാടാ ഞാൻ അറിയാതെ.
Because I love you so much.
ഇത് ivuma ഇവിടെ ഉണ്ട്.
ഇവാനോട് ഫ്രൂട്ട് കിട്ടിയപ്പോ ഇവാനും അത് മതി. ആ സൂപ്പറാണാ.
ആ സൂപ്പറാണാ.
ഇത് ഞാൻ birthday പോകുന്ന എടുക്കട്ടെ. ഇച്ച എന്ത് തോന്നുന്നു?
ഒരു പുതിയ എക്സ്പീരിയൻസ്. കഴിക്കും ഉമ്മ, കഴിക്കേ. അപ്പൊ ഞങ്ങളുടെ ബോട്ട് തിരിച്ചിരിക്കുകയാണ്.
യാ, യാ, യാ.
ഇതൊരു പ്രത്യേക സർപ്രൈസ് തന്നെയായിരുന്നു. ഒന്നും അറിയാതെ നമ്മൾ പ്ലാൻ ചെയ്യാത്തൊരു കാര്യമാണിത്. ഇനി എന്തെല്ലാം കാണാൻ കിടക്കണല്ലേ
എല്ലാവരും അസൻഷ്യയോടാണ് കളി.
മോളെ.
ഞാനല്ലേ അങ്ങോട്ട് എടുക്കേണ്ട വീഡിയോ.
اشتغلنا برضه في السهل.
അതാ ഞങ്ങളുടെ പാരാഗ്ലൈഡിങ്ങിന്റെ.
Where to hold? Where to hold? Where to hold?
ഇതാരാണ്? കണ്ണാ, thank you. Yuma, Ivanu, where is Ivanu?
വിജയ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എവിടെ എവിടെ വരുമോ? ചേ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
Oh yes. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കാരണം. ഇതിന്റെ മുകളിൽ പൊങ്ങിയപ്പം ഇങ്ങനെ ആ, എന്താ പറയാ, ഇത് ഈ നമ്മളെപ്പോഴും ഈ താഴേക്ക് നിന്ന് കാണുന്ന ബിൽഡിങ്സുകളും റോഡും ഈ കടലും ഒക്കെ എത്ര മുകളിൽ നിന്ന് കണ്ടപ്പോ ഒരു പ്രത്യേക ഒരു ഫീലിങ്സ് ആയിരുന്നു.
അയ്യോ സോറി.
ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിന് എല്ലാത്തിനും കാരണം എൻ്റെ ഭാര്യയാണ്. ആള് എന്നെ ഈ birthday എന്താന്ന് അറിഞ്ഞൂടാ, ആളെന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരേ ഒരു സസ്പെൻസ് തന്നുകൊണ്ട് എന്തോന്നറിയില്ല സംഭവം. എന്നാലും thank you so much my wife for a fantastic experience. ഇതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ സൂപ്പറായിരുന്നു.
അപ്പ അപ്പ.
Thank you.
Purchase your tracks today.